Hello, welcome back to our channel. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഹാപ്പിയായിട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാവോ? അറിയില്ലായിരിക്കും, ഞാൻ തന്നെ പറയാം. വേറെ ഒന്നല്ല, നേരെ പിടിച്ചെടുത്തോണ്ടിരുന്ന ഞാനിപ്പോൾ ഇനി ഇനി തൊട്ട് ചരിച്ച് പിടിച്ചെടുക്കാൻ തുടങ്ങി ഗൈസ്. വേറെ നല്ല കേട്ടോ, വീഡിയോ ഫോണിൻ്റെ ആംഗിൾ മാറ്റിയെന്നാട്ടോ പറഞ്ഞത്. കാരണം എൻ്റെ ഹരിയേട്ടൻ എന്നോട് പറഞ്ഞു, സ്നേഹം കൊണ്ടാണേ, അപ്പോൾ പറഞ്ഞു നേരെ പിടിക്കുന്നതിനേക്കാളല്ലോ നീ ചരിച്ച് പിടിച്ച് വീഡിയോസ് എടുക്കുക, അപ്പോൾ കാണാൻ ഒരു ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇത്ര നാളും ലോങ് വീഡിയോ ആണെങ്കിൽ ഇടുന്നതൊക്കെ നേരെ പിടിച്ചിട്ടാണല്ലോ എടുക്കുന്നത്, അപ്പോൾ ചരിച്ച് പിടിച്ചിട്ടെടുത്താൽ ഒരു കുറച്ചുകൂടി ഫിനിഷിങ് കിട്ടും, കുറച്ചുകൂടി കാണാൻ നല്ല ഭംഗി ഉണ്ടാവും എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ അഭ്യർത്ഥന പ്ര എന്താണ് അഭ്യർത്ഥന മാനിച്ച് ഞാൻ അങ്ങനെ എടുക്കാം എന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസും കൂടി ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം എനിക്കങ്ങനെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സോ ഒത്തിരി വ്യൂസോ ഒന്നുമില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ അത്ര വലിയ വീഡിയോ ഒന്നുമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എം ആർ ഐ ചെയ്തതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ടു, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, കുറച്ച് നാൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ, ഞാൻ ഓക്കെയാണ്. ഇന്ന് നമ്മൾ തനിച്ചേ ഉള്ളൂ, ഏട്ടനും ഏട്ടത്തിയൊന്നും ഇല്ല കേട്ടോ. കാരണം റിസൾട്ട് വാങ്ങിച്ച് ജസ്റ്റ് ഡോക്ടറെ കാണിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഹരിയേട്ടനും കൂടിയിട്ടാണ് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ കേട്ടോ ഇറങ്ങിയത്. ഇത് നമ്മുടെ റൈബാൻ തിയേറ്ററിൻ്റെ തൊട്ട് സൈഡിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ, അറേബ്യ ഷാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഇവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ എനിക്കിവിടെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. അവിടെ സർവീസൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്, നമ്മളോട് ബിഹേവ് ചെയ്യുന്നതൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ രണ്ട് ജ്യൂസ് പറഞ്ഞു കേട്ടോ. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു, ഹരിയേട്ടൻ മിൻറ്റ് മൊജിറ്റോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുടുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളങ്ങനെ സൈലൻ്റ് ആണ്, വലിയ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞത് ആരോ കണ്ണ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്ന് ഇവിടെ വന്നിട്ട് ആളങ്ങനെ ഇരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഹരിയേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് നടക്കുമായിരുന്നു. എടുത്തുകൊണ്ട് നടക്കുമ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, അപ്പോൾ കരയാതൊക്കെ ഇരുന്നോളും. പിന്നെ പുറത്തുള്ള വണ്ടി പോകുന്നതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. നമ്മൾ സീറ്റിൽ വന്ന് ഇരുത്തിയാലൊക്കെ കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. പിന്നെ ഈ തലയിൽ വെച്ചിരിക്കുന്ന ഹെയർ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് മുടിയല്ല കേട്ടോ, ഒറിജിനൽ മുടിയല്ല. എന്നോട് ചോദിച്ചു, പിന്നെ കൊച്ചിന് ഇത്രയും മുടിയുണ്ടോ, ഇത്രയും മൂന്ന് മാസത്തിൽ നാല് മാസത്തിൽ ഇത്രയും മുടിയുണ്ടോ എന്ന്. അത് ഒറിജിനൽ മുടിയല്ല, അത് റാ പോലത്തെ സംഭവം ഇങ്ങനെ തലയിൽ വെക്കുന്ന സാധനമാണ്. അത് എൻ്റെ അവളുടെ അല്ല കേട്ടോ, ആമിയുടെ ആണ്. അത് ഏട്ടത്തേന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന. അങ്ങനെ ഫുഡ് കൊണ്ടുവന്നു ഗൈസ്. ഫുഡ് കൊണ്ടുവന്നപ്പോൾ ഹരിയേട്ടൻ അവളെ എൻ്റെ ഹാൻഡ് ഓവർ ചെയ്തു. കാരണം ഫുഡ് കഴിഞ്ഞിട്ട് ഹരിയേട്ടൻ ഫസ്റ്റ് കഴിക്കും, അത് അങ്ങനെയാണ്. കാരണം നേരത്തേക്ക് ഞങ്ങളിങ്ങനെ ഒന്നിച്ച് കഴിക്കും, അവളങ്ങനെ കിടക്കുമല്ലോ, വേറെ പ്രത്യേകിച്ച് ചില പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവളങ്ങനെ കിടക്കുന്നില്ല. അപ്പം ഞാൻ പറയുന്ന ഹരിയേട്ടൻ കഴിക്കുമെന്ന് പറഞ്ഞ്. അതിനിടക്ക് പിന്നെ അവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫാണ് കേട്ടോ, അവൾ വന്നിട്ട് കുടുനെ വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷേ അവളുടെ ഇരുന്നിട്ട് ആളത്ര വലിയ ഇതില്ല, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ അവൾ തിരിച്ചു കൊണ്ടുവന്ന് ഹരിയേട്ടനെ തന്നെ കൊടുത്തു. പിന്നെ ഞാൻ വാങ്ങി, ഞാൻ പറഞ്ഞു ഞാൻ പിടിച്ചോണ്ടിരിക്കുക, ഹരിയേട്ടൻ കഴിക്കുമെന്ന് പറഞ്ഞ്. ആ ഒരു ടൈമായിരുന്നു ഷോപ്പിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ആ ഷോപ്പിൽ നല്ല തിരക്ക് വരുന്നതാണ്. ആ ആ ഒരു ടൈമായത് കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു നാല് അഞ്ച് മണി ആ സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല ആ സമയത്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സാവധാനം ഇരുന്ന് കഴിക്കാൻ പറ്റിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കര തിരക്കും ഭയങ്കര ക്രൗഡായിരിക്കും, നമുക്കങ്ങനെ ഇതായിട്ടൊന്നും കഴിക്കാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ എന്നോട് കുറച്ച് ആൾക്കാർ, ഇപ്പോൾ ഫ്രണ്ട്സ് ഫാമിലി അങ്ങനെ കുറച്ച് ആൾക്കാരായാലും ചോദിക്കുന്നുണ്ട്, എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോ, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടോ, എത്ര രൂപ കിട്ടും, എങ്ങനെയാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നത്, അല്ലെങ്കിൽ എങ്ങനത്തെ കണ്ടൻറ്റുള്ള വീഡിയോ ഇട്ടാണ് നമുക്ക് പൈസ കിട്ടുന്നത്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പറ്റി ചോദിക്കുന്നുണ്ട്, എന്നെ ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ലവ് സ്റ്റോറി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസ് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം എന്തായാലും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ചോദിക്കുന്ന എപ്പോഴും ഇങ്ങനെ പുറത്ത് പോകുന്നു, ബോട്ടിൽ പോകുന്നത് ഇത് എന്നൊക്കെ അവരൊക്കെ പറയുന്നു. പക്ഷേ ഈ മൂന്ന് മാസമുള്ള കൊച്ചിനെയും കൊണ്ട് എനിക്ക് വേറെ എവിടെ പോകാൻ പറ്റും? എനിക്കങ്ങനെ എനിക്ക് വീട്ടിലുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. ടൗണിൽ പോകുന്നത്, ഫുഡ് കഴിക്കുന്നതൊക്കെ എൻ്റേതായ കുറച്ച് വീഡിയോസ് മാത്രമേ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത് ഗൈസ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയം നോക്കി ഹരിയേട്ടൻ അത് ഫുള്ള് കഴിച്ച് കഴിഞ്ഞു ഗൈസ്. കണ്ടില്ലേ, എൻ്റെ പെരി പെരി അൽഫാം എന്നെ നോക്കി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളിതാ ഇവിടെ കിടന്നുകൊണ്ട് കളിക്കുന്നു. ടിഷ്യൂ പേപ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് അതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ആ സമയം കൊണ്ട് ഹരിയേട്ടൻ കൈ കഴുകാൻ പോയി കൈ കഴുകിയിട്ട് വന്നു. അപ്പോഴാണ് കേട്ടോ ഞാൻ കഴിക്കാൻ തുടങ്ങുന്നത് തന്നെ. ഒരു മുക്കാൽ മണിക്കൂറോളായിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട്. അരമണിക്കൂർ ഫുഡിന് വെയിറ്റ് ചെയ്തു, മുക്കാൽ മണിക്കൂർ അവൾ കരച്ചിൽ കാരണം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്കായപ്പോഴത്തേനും വീട്ടിലേക്ക് പോന്നു. ഒരു ഏഴ് മണിയൊക്കെയായി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ചേട്ടാ ബൈ ബൈ, സി യു.